നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മോഡേൺ കൺസെപ്റ്റിൽ മെട്രോപൊളിറ്റൻ ലൈഫ് സ്റ്റൈലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടിംഗ് സംവിധാനമാണ് മെട്രോ എന്ന് പറയുന്നത്, മെട്രോ കണക്ടിവിറ്റി. അതുപോലെ ഇസ്രായേലിലെ ലൈറ്റ് മെട്രോ കണക്ടിവിറ്റി, ഇസ്രായേലിൻ്റെ ഒരുപാട് മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലൈറ്റ് മെട്രോ കണക്ടിവിറ്റികൾ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫേസ് 1 കമ്മീഷൻ ചെയ്ത് റെഡ് ലൈൻ മെട്രോ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ലൈൻ, പർപ്പിൾ ലൈൻ, അങ്ങനെ രണ്ട് മെട്രോ സിസ്റ്റം കൂടെ അണ്ടർ കൺസ്ട്രക്ഷനിലിരിക്കുകയാണ്. 11 ബില്യൺ ഇസ്രായേലി ഷെക്കലാണ് ഇതിനുവേണ്ടി ഇസ്രായേൽ ഗവൺമെൻറ് ചിലവാക്കിയിട്ടുള്ളത്. ഇപ്പോൾ സലാമ റോഡ് മെട്രോ സ്റ്റേഷനാണ്. അങ്ങറ്റത്തു നിന്ന് നമ്മുടെ മെട്രോ വരുന്നുണ്ട്. റെഡ് ലൈൻ മെട്രോ എന്നാണ് പെത്തത്തിക്ക മുതൽ ബത്യാം വരെ നീണ്ടു കിടക്കുന്ന ഈ മെട്രോ അറിയപ്പെടുന്നത്. ഇത് 2015-ൽ പ്ലാൻ ചെയ്ത് 2018-ൽ വർക്ക് തുടങ്ങി 2021-ലാണിത് കമ്മീഷൻ ചെയ്തത്. 21 ആഗസ്റ്റ് 18-ാം തീയതിയാണിത് കമ്മീഷൻ ചെയ്തത്. 2023-ലാണിത്, 2023 ആഗസ്റ്റിലാണിത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. 2021 മുതൽ 2023 വരെ ട്രയൽ റൺ, അതിൻ്റെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇത് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുത്തത്. ഭയങ്കര ഫിനിഷിംഗാണ് ഈ മെട്രോയ്ക്ക്. ഇതിൻ്റെ ഒരു ലൈറ്റർ രൂപം ജെറുസലേമിൽ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഒരു പെർഫെക്ഷനിൽ കിട്ടുന്നൊരു രൂപം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യാഫോയിൽ അല്ലെങ്കിൽ ടെലവീവിലുള്ള ഈ ഒരു മെട്രോയാണ്. ഇതിപ്പോൾ ഇതാ ഈ സ്റ്റേഷനിലെത്തി, സലാമ റോഡ് സ്റ്റേഷനിൽ ഇപ്പോൾ മെട്രോ എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ ഈ റോഡ് നേരെ ബത്യാമിലേക്ക് പോകുന്ന റൂട്ടാണിത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്, ഓപ്പോസിറ്റ് ട്രാക്ക് കാണാം നമുക്ക്. ഓപ്പോസിറ്റ് ഉള്ളത് പെത്തത്തിക്കയിലേക്കാണ് ഓപ്പോസിറ്റ് ട്രാക്ക് പോകുന്നത്. രണ്ട് ഇലക്ട്രിക്കൽ കമ്പാർട്ട്മെൻറ്റ് അടങ്ങിയതാണ് ഒരു ലൈറ്റ് മെട്രോ എന്ന് പറയുന്നത്, അഥവാ റെഡ് ലൈൻ മെട്രോ എന്ന് പറയുന്നത്. ഇങ്ങനെ ഏകദേശം 10 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റിൽ മുകളിൽ, 10 മിനിറ്റിൽ താഴെ സമയത്തിനുള്ളിൽ മെട്രോ വന്നുകൊണ്ടേയിരിക്കും. ഇതാ വീണ്ടും ഇവിടുന്ന് സ്റ്റാർട്ടാകുകയാണിത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് പോകും. അതുപോലെ തന്നെ ഇതിനകത്ത് റോഡ് സിഗ്നൽസൊക്കെ ഇതിനും ബാധകമാണ്. ഇപ്പോൾ റോഡിൽ ചില സമയത്ത് സിഗ്നൽ റെഡ് ആവുകയാണെങ്കിൽ മെട്രോ ആളുകൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തി കൊടുക്കുന്ന, അതായത് റോഡ് സിസ്റ്റം, റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലത്തുള്ള റോഡ് ട്രാഫിക് സിസ്റ്റം എല്ലാം ഇതിനും ബാധകമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻ ഫ്യൂച്ചറിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇനി ഉപയോഗിക്കാൻ പോകുന്നത് ഇവിടെ മെട്രോ അല്ലെങ്കിൽ ലൈറ്റ് മെട്രോ സംവിധാനമാണ്.
ഇത് ഈ കാണുന്നതാണ് ഒരു മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ സൈൻ ബോർഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. വളരെ ലൈറ്റായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ലൈറ്റ് മെട്രോ എന്നാണല്ലോ പേര് തന്നെ. അപ്പോൾ ലൈറ്റായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇതിൻ്റെ. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാം. രണ്ട് സൈഡിലായിട്ട് ഇത് നടുക്കിതിന് ഒരു വാക്ക് വേ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറ സൈഡ് ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു സൈക്കിൾ വേ ആണ്. ഇവിടെ പെഡൽ സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കും സൈക്കിളിൽ പോകുന്നവർക്കും വലിയ ഇമ്പോർട്ടൻസ് ആണ് ഇസ്രായേൽ ഗവൺമെൻറ്റും ഇസ്രായേലിലെ റോഡ് ട്രാഫിക് സിസ്റ്റം കൊടുക്കുന്നത്. ഇത് കണ്ടോ, വളരെ സിമ്പിളാണ്. നമ്മുടെ നാട്ടിലുള്ള വലിയ സ്റ്റേഷനുകളൊന്നുമല്ല, വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനുകളും അവൈലബിളാണ്. ഇത് കണ്ടോ, അടുത്ത ട്രെയിൻ വരുന്നതിൻ്റെ ടൈം ഇംഗ്ലീഷിലും ഹീബ്രുവിലും അറബിക്കിലും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് കാർഡ്, അല്ലെങ്കിൽ മെട്രോയ്ക്ക് യൂസ് ചെയ്യാവുന്ന മെട്രോയ്ക്കും ബസ്സിനും നമുക്ക് ട്രെയിനിനും പബ്ലിക് ട്രാൻസ്പോർട്ടുകൾക്കെല്ലാം തന്നെ ഉപയോഗിക്കാവുന്ന കാർഡാണ്. ഈ കാർഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അത് ഇപ്പോൾ നമ്മുടെ എല്ലാ ബസ് സ്റ്റേഷനുകളിലും അവൈലബിളാണ്. അതുപോലെ തന്നെ മെയിൻ സൂപ്പർ മാർക്കറ്റുകളിൽ അവൈലബിളാണ്. സൂപ്പർ ഫാമുകൾ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളായിട്ടുള്ള സൂപ്പർ ഫാമുകളിലും ഇവിടെ ഇത് അവൈലബിളാണ്. അപ്പോൾ ഈ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ബസ് സ്റ്റേഷനിൽ തന്നെ പോയി എടുക്കണമെന്നില്ല, നമുക്ക് എവിടുന്ന് വേണമെങ്കിലും കാർഡ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബസ് സ്റ്റേഷനിൽ പോയി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കാർഡ് കിട്ടും. അല്ലെങ്കിൽ കാർഡിന് 5 ഷെക്കൽ ചാർജുണ്ട്. നമ്മളിപ്പോൾ ഇതിന് 30 ഷെക്കലിനാണ് മേടിച്ചിരുന്നത്. എൻ്റെ കയ്യിൽ നേരത്തെ ബസ് കാർഡ് ഇല്ലായിരുന്നു. ബസ് കാർഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്തുള്ളൊരു സൂപ്പർ ഫാമിൽ പോയിട്ട് മേടിക്കുമായിരുന്നു. നിങ്ങളുടെ അടുത്ത് സൂപ്പർ മാർക്കറ്റ് പുതിയതായിട്ട് വരുന്നവരൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് കാർഡ് എവിടെ കിട്ടും അല്ലെങ്കിൽ ബസ് സ്റ്റേഷൻ എവിടെയാണെന്ന് അറിയാത്തവരുണ്ടാവും. അങ്ങനെയായിട്ടുള്ളവർക്ക് പോയിട്ട് അടുത്തുള്ള സൂപ്പർ ഫാമിലോ അല്ലെങ്കിൽ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോ പോയിട്ട് ഇതാ ഇതുപോലത്തെ കാർഡ് നമുക്ക് മേടിക്കാവുന്നതാണ്. എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും ഇതാ ഇതുപോലത്തെ കാർഡ് പഞ്ച് ചെയ്യുന്ന മെഷീൻ അവൈലബിൾ ആയിരിക്കും. ഈ മെഷീൻ വെച്ച് വിട്ട് വേണം നമ്മൾ ഈ കാർഡ് നമ്മൾ ഓൾറെഡി കാർഡിൽ പൈസ കയറ്റിയിട്ടുണ്ട്. സൂപ്പർ ഫാമിൽ നിന്ന് ഓൾറെഡി കാർഡ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ 2 എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം എന്താ ഈ കാർഡ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇവിടെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കാർഡ് ചാർജായി 6 ഷെക്കൽ നമ്മുടെ കാർഡിനകത്ത് നിന്ന് ഡിഡക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബിനുവേട്ടയുടെ കാർഡ് ചെയ്യുവാണ്. ഇത് നീ നേരത്തെ യൂസ് ചെയ്തിരുന്ന കാർഡല്ലേ?
എൻ്റെ ഫോട്ടോ ഉള്ള കാർഡാണ് ഇതിനകത്ത്.
ആയില്ലേ? 6 നിൻ്റെ ഫോട്ടോ ഉള്ള കാർഡാണോ അത്? ആ, ബിനുവിൻ്റെ ഫോട്ടോ ഉള്ള കാർഡാണ്. ഫോട്ടോ ഉള്ള കാർഡ് തന്നെ വേണം നിർബന്ധമില്ല, ഇല്ലല്ലോ?
നമുക്ക് നിർബന്ധമില്ല, കാരണം ഇതുപോലത്തുള്ള കാർഡുകൾ നമുക്ക് ഇപ്പോൾ കാർഡ് മിസ്സായി കഴിഞ്ഞാൽ ഈ കാർഡ് നമ്മൾ പുതിയതായിട്ട് ഇവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ അതെ, നമ്മുടെ കാർഡ് സപ്പോസ് മിസ്സാകുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കാർഡിനകത്ത് നമ്മളൊരു 200 ഷെക്കൽ ചാർജ് ചെയ്തിട്ടുണ്ട്. 200 ഷെക്കൽ ചാർജ് ചെയ്തതിന് ശേഷം നമ്മുടെ കാർഡ് മിസ്സായിപ്പോയി. അങ്ങനെയാണ് നമുക്ക് ഫോട്ടോ ഉള്ള കാർഡാണെങ്കിൽ നമുക്ക് എത്ര പൈസയാണ് അതിനകത്തുണ്ടായിരുന്നത് അത്രയും പൈസ നമുക്ക് പുതിയ കാർഡിലേക്ക് ലോഡ് ചെയ്ത് കിട്ടും. നേരെ മറിച്ച് ഇതുപോലത്തെ കാർഡ്, ഇതിപ്പോൾ ഫോട്ടോ ഇല്ലാത്ത കാർഡാണ്, ഇതുപോലത്തെ കാർഡാണെങ്കിൽ നമുക്ക് കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എത്ര പൈസ ഉണ്ടോ അത്രയും പൈസ നഷ്ടപ്പെട്ടു പോകും. അടുത്തായിട്ട് നമ്മൾ ഇവിടുന്ന് പെത്തത്തീക്കയിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത മെട്രോ വരുന്നത് നെക്സ്റ്റ് മെട്രോ ടൈമിംഗ് ആണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. ഇതാ 4 മിനിറ്റ്, ഫസ്റ്റത്തെ ട്രെയിൻ കണ്ടോ 4 മിനിറ്റ്, ഇനി 3 മിനിറ്റ്, 1 മിനിറ്റും കൂടെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ ട്രെയിൻ ഇതാ വരുന്നുണ്ട്, അങ്ങ് ദൂരേന്ന് വരുന്നുണ്ട്.
ആണ് ഇതിനറിയപ്പെടുന്നത്. ഹീബ്രുവിൽ ഇതിന് പറയുന്ന പേര് ഡൻകൽ എന്നാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. ഇത് സ്റ്റേഷനടുത്ത് എത്തുമ്പോൾ വളരെ സ്ലോ ആയിട്ടേ പോവുള്ളൂ. ഇത് നോർമൽ റൂട്ടിൽ മാക്സിമം സ്പീഡ് 80 കിലോമീറ്ററും അതല്ലാത്ത സ്ഥലങ്ങളിൽ ടണലിനകത്തൂടെ പോകുന്ന സമയത്ത് 50 കിലോമീറ്ററുമാണ് സ്പീഡ് വരുന്നത് ഇതിന്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒരു ഗ്രീൻ ബട്ടൺ കണ്ടോ, ഈ സ്റ്റേഷനിലെത്തിയിട്ട് സപ്പോസ് ഇത് തുറന്നില്ലെന്ന് വെച്ചു, തുറന്നില്ലെങ്കിൽ നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ആളിറങ്ങാനുള്ളതുകൊണ്ട് അത് ഇത് ചെയ്തു, ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായി. ഇനി ആരും ഇറങ്ങാനില്ലെങ്കിൽ അഥവാ സ്റ്റേഷനിലെത്തിയിട്ട് ട്രെയിൻ സിഗ്നലായിട്ടില്ലെങ്കിൽ നമുക്കിത് പ്രസ് ചെയ്ത് ആ ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോറ് തുറക്കുന്നതാണ്, സിഗ്നലാവുന്നതിന് മുന്നേ ആണെങ്കിൽ. ഇവിടെ നെക്സ്റ്റ് സ്റ്റോപ്പ്, എല്ലാ ഇതിനകത്തും നെക്സ്റ്റ് സ്റ്റോപ്പ് കാണിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറയുണ്ട്. അതായത് കണ്ടോ, അറബിക്കിൽ, ഹീബ്രുവിൽ, ഇംഗ്ലീഷിലായിട്ടാണ് നെയിം ബോർഡുകൾ വരുന്നത്. ഇത് ഈ മെട്രോ കടന്നു പോകുന്ന സ്റ്റേഷനുകളാണ് മേളിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. ഇതാണ്ടോ, പെത്തത്തിക്ക തൊട്ട് ഓരോരോ സ്റ്റേഷനുകൾ, ബെല്ലിങ്സൺ, അങ്ങനെ ഓരോ ബെൻകുരിയൻ, അങ്ങനെ ഓരോരോ ഇത് സ്റ്റേഷനുകൾ നമുക്ക് ലാസ്റ്റ് വരെയുള്ള സ്റ്റേഷനുകളെല്ലാം തന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്.
אני אעשה לך ממש כזה, שאני כבר אהיה באזור שלך, שתדע.
തന്നെ ഇവിടെ നമുക്ക് കാണാം, ഇത് കണ്ടോ, ഇത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വീൽ ചെയർ ലോക്ക് ചെയ്യാനുള്ള സംവിധാനമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഗ്ലാസ് വലിച്ചു തുറക്കാൻ പാടില്ല നമ്മൾ. അതുപോലെ ഈ ഗ്ലാസിൻ്റെ ഡോറിൻ്റെ ഏരിയയിൽ ഇതുപോലെ കാല് ചവിട്ടി നിൽക്കാനോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഡോറിലോ ചാരി നിൽക്കാനോ പാടില്ല. ഇപ്പോൾ നമ്മൾ ആലമ്പി സ്റ്റേഷനിലെത്തി. ആലമ്പി സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങുവാണ്. ഇത് കണ്ടോ, ഇതൊരു അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ് ആലമ്പി സ്റ്റേഷൻ. നമ്മുടെ മെട്രോ ഉണ്ട്, മെട്രോ ഒരു ഫ്രെയിമിങ്ങിനകത്തായി ഇപ്പോൾ. ശരിക്കും ഫുള്ളി സീൽഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, ഫുള്ളി കൺസീൽഡ് പ്ലാറ്റ്ഫോം എന്ന് പറയില്ലേ. അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ മെട്രോ പോവുകയാണ്. അത് കണ്ടോ, ഇത് ഫുള്ളി ഫ്രെയിമിങ്ങിനകത്ത്, ഒരു ഫ്രെയിമിങ്ങിനകത്തോടെയാണ് മെട്രോ പോകുന്നത്. ഈ സ്റ്റേഷനിൽ വരുമ്പോൾ അകത്തേക്ക് വരുന്നുണ്ട്, ഇത് അകത്തേക്ക് വരുന്നതാണ്. അതിൻ്റെ ഓപ്പോസിറ്റാ അവൾ കാർഡ് വെച്ച് അവൾ കാർഡ് പഞ്ച് ചെയ്ത് അകത്ത് കയറി. അതിനകത്ത് ഇപ്പോൾ പൈസ കട്ടായിട്ടുണ്ടാവും. ഇവിടെ ദാ ഒരു കൊച്ച് അതുപോലെ എക്സിറ്റ് ചെയ്യാൻ പറ്റാതെ കാർഡിന് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കാർഡ് വെച്ചിട്ട് അവരുടെ കാർഡ് വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് അതിൻ്റെ എക്സിറ്റ് സിസ്റ്റം. നമ്മളിപ്പോൾ ഓപ്പൺ പ്ലാറ്റ്ഫോം അല്ലാത്ത കൺസീൽഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലുള്ള മെഷീനുകളുണ്ടാവും. നമ്മൾ നേരത്തെ ഓപ്പൺ ഏരിയയിലുള്ള മെഷീനല്ലേ കണ്ടേ. ഇപ്പോൾ ഇതാ കണ്ടോ, ഈ മെഷീൻ ആളുകൾ കാർഡ് വയ്ക്കുന്നു. കാർഡ് വയ്ക്കുന്ന സമയത്ത് ആ ഗേറ്റ് ഓപ്പൺ ആവുന്നു. ആ ഗേറ്റ് ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറുന്നു. അതുപോലെ തന്നെ എക്സിറ്റ് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ കുട്ടി എക്സിറ്റ് ചെയ്യാൻ നോക്കി, അത് കാർഡ് എന്തോ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് പോകാൻ പറ്റാത്തത്. അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിൽ കൂടിയാണിപ്പോൾ മെട്രോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മോസ്റ്റ് ഓഫ് the ഏരിയാസും ഈ മെട്രോ കവർ ചെയ്യുന്നത് അണ്ടർഗ്രൗണ്ടിലാണ്. Because maximum traffic കുറയ്ക്കുക ഇസ്രായേലിനകത്തുനിന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ മെട്രോ സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാ അപ്പോൾ നമ്മൾ പുറത്ത് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇതൊരു ഓപ്പൺ സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേഷനിൽ ഇറങ്ങാം. ഈ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അടുത്ത ഓപ്പൺ സ്റ്റേഷൻ്റെ ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തി. നമ്മൾ ഡോറും തുറക്കാത്ത, അഥവാ ഡോറ് തുറന്നില്ല നമ്മളിതിൽ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡോറ് തുറന്നു. ഇതാ അടുത്തൊരു മെട്രോ ഇവിടെ കിടപ്പുണ്ട്. ഇതൊരു ഓപ്പൺ സ്റ്റേഷനാണ്, പക്ഷേ നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ ഒരു സ്റ്റേഷനല്ല. ഇത് ഇവിടെ സെക്യൂരിറ്റി ഗാർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പോകുന്ന ട്രെയിന് ഒരു റോഡ് സിഗ്നലാണ് ഈ കാണുന്നത്. റോഡാണ് അതിൻ്റെ റോഡിലെ സൈക്കിൾ ട്രാക്ക്. ഇത് കാറിന് അല്ലെങ്കിൽ വണ്ടിക്ക് പോകുന്ന ട്രാക്ക്. ഇപ്പോൾ നമ്മൾ ട്രാവൽ തുടങ്ങിയ സ്ഥലത്ത് സലാമ റോഡ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളെത്തി, സ്റ്റേഷനിലെത്തി. ആളുകൾ ഇറങ്ങി വരുന്നു, അതുപോലെ തന്നെ പോകാനുള്ള ആളുകൾ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ട്രാവൽ തുടങ്ങിയത്.